Hi viewers, RJ13 our travel പാർട്ട്ണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് കണ്ണിമാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെ നമുക്ക് അച്ചാറിടാം. പക്ഷെ അച്ചാറിടാനായിട്ട് എൻ്റെ അടുത്ത് വലിയ ഭരണിയൊന്നും ഇല്ല. അപ്പം ചെറിയ ചെറിയ കുപ്പികളിലാക്കി ഇട്ട് വെക്കാന്ന് വിചാരിച്ചു. ഒന്ന് മാത്രമേ ശരിക്കും അടപ്പുള്ളതുള്ളൂ. ബാക്കി രണ്ടെണ്ണം മറ്റേ നമ്മൾ ജ്യൂസിന്റെ ബോട്ടിലാണ്. അതിന്റെ അടപ്പിനകത്ത് ഹോൾസ് ഒക്കെ ഉള്ളതാ. എന്നാലും നമുക്ക് ഇട്ട് വെച്ച് നോക്കാം എങ്ങനെ ആവും എന്നുള്ളത്. അങ്ങനെ നമുക്ക് കിട്ടിയ മാങ്ങ, കണ്ണിമാങ്ങ കഴുകി നല്ലോണം ഉണക്കി നമുക്ക് ഭരണികളിലായിട്ട് ഉപ്പിട്ട് നിറച്ച് അടച്ചു വെക്കാം. അപ്പം ഈ ഹോൾസ് ഉള്ളതിനകത്ത് കുറച്ച് തുണിയും കൂടെ മണ്ടയ്ക്ക് വെച്ച് നമുക്ക് എയർ കയറാത്തവണ്ണം നമുക്ക് അടച്ചു വെക്കാം. എന്നാൽ ഓരോ ദിവസം കഴിയുമ്പോഴും നമുക്ക് നോക്കാം അതിൻ്റെ ചേഞ്ചസ് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം മൂന്നെണ്ണം നിറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അനക്കാതെ വെച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. മാങ്ങയ്ക്കകത്തുനിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി ഉപ്പും മാങ്ങയും കൂടെ ഒക്കെ റിയാക്ട് ചെയ്തിട്ട് നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച ഓസ്മോസിസിന്റെ വീട്ട് അതിനകത്തുനിന്നുള്ള മാങ്ങയ്ക്കകത്തുനിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുപ്പി നിറച്ച് വെച്ചിരുന്നത് ഇപ്പം പകുതിയായി. പിന്നെ ഒരു കുപ്പിക്കകത്ത് കുറച്ചാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ കുറച്ച് മാങ്ങയെന്ന് പൂത്ത് തുടങ്ങിയായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് കളഞ്ഞു. ബാക്കി നമുക്ക് ഇത്രയാണ് കിട്ടിയത്. ആ നിറച്ച് കുപ്പിക്കകത്ത് വെച്ചിരുന്നത് അതിന്റെ പകുതി മാത്രമാണ് നമുക്ക് മാങ്ങ കിട്ടിയത്. അത്രയും മാങ്ങയ്ക്കകത്തുനിന്നുള്ള വെള്ളം ഇറങ്ങി, ഉപ്പും മാങ്ങയുടെ വെള്ളവും അതിനെ നമ്മൾ അരിച്ചെടുത്ത് വെച്ചു. അങ്ങനെ രണ്ട് കുപ്പിയിലെ മാങ്ങയ്ക്കകത്ത് നമുക്ക് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് നോക്കാം. ഇത് ഒരു 7-8 ദിവസത്തിനകത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ ആയി കിട്ടി. മാങ്ങയിലെ വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ചുക്കി ചുളുങ്ങി മാങ്ങ നല്ല ഉപ്പ് പിടിച്ച് കിടക്കുകയാണ്. ഇപ്പം നമുക്ക് ഇതിന് അച്ചാർ തയ്യാറാക്കാനായിട്ട് ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കടുകും. ഇത് നമുക്ക് നല്ലോണം ഒന്ന് വറുത്ത് പൊടിച്ച് എടുക്കണം. അത് നന്നായിട്ട് വറുത്ത് പൊടിക്കണം. വറുക്കുമ്പോൾ ഇങ്ങനെ കടുകും ഉലുവയും കൂടെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അപ്പം നമുക്ക് വാങ്ങി വെക്കാം. വാങ്ങി ഒരു പാത്രത്തിലോട്ട് ചൂടാറാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ കൂടെ പൊടിക്കാനായിട്ട് ഒരു കഷ്ണം കായം കൂടെ ഇട്ട് വറുത്തെടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. അപ്പോൾ എൻ്റെ അടുത്ത് കായപ്പൊടിയില്ല, അതുകൊണ്ട് ഒരു കഷ്ണം കായം എടുത്തിട്ട് നമുക്ക് വറുത്ത് പൊടിച്ച് അതിൻ്റെ കൂടെ ചേർക്കാം. കായം ഒത്തിരി തീയിടാതെ കുറച്ച് തീയിട്ട് അത് നല്ലോണം വറുത്തെടുക്കണം. അങ്ങനെ നമ്മുടെ കായം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും ഉലുവയും കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ കായം കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളങ്ങനെ കായവും ഉലുവയും കടുകും കൂടെ ചേർന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാനായിട്ട് എടുക്കാം. നല്ല നൈസ് വേണ്ട, നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കിനി കടുക് വറക്കാനായിട്ട് ഇത്തിരി ഏറെ മുളക് പൊടി ഇടണം, എരിവില്ലാത്തത് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ മതി. ഞാനാണെങ്കിൽ കുറച്ച് പൊടിയേ ഇട്ടുള്ളൂ. കുറച്ച് പൊടിയേ ഇട്ടിട്ട് നമുക്ക് ആ ഉപ്പുവെള്ളം, മാങ്ങയുടെ ഉപ്പുവെള്ളം കുറേശ്ശെ ഒഴിച്ച് അതിനകത്ത് കലക്കിയെടുക്കണമായിരുന്നു. പക്ഷെ ഞാൻ വെള്ളം മൊത്തം കൂടെ ഒരുമിച്ച് അങ്ങ് ഒഴിച്ചപ്പോഴത്തേക്ക് അത് ലൂസായിപ്പോയി. ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇച്ചിരി ലൂസായിട്ട് കിടക്കും, തിക്കായിട്ടിരിക്കുന്നില്ലെന്നേ ഉള്ളൂ. എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ഏറെ ഇട്ടാൽ മതി, നല്ല കുഴ കുഴാന്നിരിക്കണമെങ്കിൽ. ഇത് ഇങ്ങനെ ഇരുന്നാലും മതി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഉപ്പുവെള്ളം വേണമെങ്കിൽ അതും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ ഉപ്പുവെള്ളം ആ പാത്രത്തിൽ ഇരുന്ന മൊത്തം കൂടെ ഒരുമിച്ചെടുത്തങ്ങ് ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ച് ഇളക്കി നോക്കിയാൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്യരുത്, എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത്, കുറേശ്ശെ എടുത്ത് ഒഴിച്ച് നോക്കണമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ലൂസ് കൺസിസ്റ്റൻസിയിലായി പോയി മാങ്ങ അച്ചാറ്. പിന്നെ നമ്മുടെ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകിൻ്റെ ഉലുവ അതെല്ലാം കൂടെ ഇട്ട് ഇളക്കിയെടുക്കാം. അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തിക്കായായിരുന്നു. ഇപ്പം നമ്മൾ ആദ്യം കാണുമ്പോഴത്തേക്ക് പാളിപ്പോയെന്ന് തോന്നും, പക്ഷേ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ അച്ചാറ് കുറേ ദിവസം വെച്ചിരുന്നിട്ട് കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നില്ല, ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ചോറിനകത്തൊക്കെ ഒഴിച്ച് ഇതിൻ്റെ ചാറ് ഒഴിച്ച് കഴിക്കാനും നല്ലതാണ്. നമ്മളന്ന് ഉണ്ടാക്കിയതിൻ്റെ അന്ന് തന്നെ ഈ ചാറൊഴിച്ചാണ്, ഒത്തിരി ഒരുപാട് ചാറുള്ളത് കൊണ്ട് ലൂസായി പോയത് കൊണ്ട് ആ ചാറൊഴിച്ച് ചോറ് കഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ആ കണ്ണിമാങ്ങയുടെ മണവും ടേസ്റ്റും എല്ലാം ഇറങ്ങിയതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ചൂട് ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ. അപ്പം കണ്ണിമാങ്ങ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനും ഇത് ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. വലിയ ഉരവൊന്നും ഇല്ലായിരുന്നു. നല്ല
ഇപ്പോൾ അച്ചാർ കുറേ തിക്കായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.